ഗുജറാത്ത് സഹകരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ നോമിനി പരാജയപ്പെട്ടു. സാക്ഷാൽ amit shah നേരിട്ടിറങ്ങി വോട്ട് പിടിച്ച ബിപിൻ പട്ടേലാണ് പരാജയപ്പെട്ടത്. ഈ പരാജയത്തിന് കരുതുന്നതിലും അധികം പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കാൻ ഗുജറാത്ത് രാഷ്ട്രീയവും സഹകരണ രംഗവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയണം. BJP സഹകരണ മേഖലയിലെ സ്വാധീനത്തിലൂടെ എങ്ങനെ ഭരണം പിടിച്ചു എന്നുകൂടി ഇതിനോട് ചേർത്ത് പരിശോധിക്കണം. എങ്കിൽ മാത്രമേ amit shah നിർത്തിയ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് എങ്ങനെ BJPയെ ആശങ്കപ്പെടുത്തുന്നു എന്ന് മനസ്സിലാകൂ. BJP നേതാവ് ബിപിൻ പട്ടേലായിരുന്നു Indian Farmers Fertilisers Cooperative Limited IFFCOയിലേക്കുള്ള BJPയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഗോട്ട എന്ന് വിളിക്കപ്പെടുന്ന ബിപിൻ പട്ടേലിനെതിരെ മത്സരിച്ചതാണെങ്കിൽ BJPയുടെ നിലവിലെ MLAയും മുൻ മന്ത്രിയുമായ jayesh radadiya മത്സരിച്ചു എന്ന് മാത്രമല്ല, വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അമിത്ഷായുടെ നോമിനി കൂടിയായ BJP ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക കൂടി ചെയ്തു. രണ്ട് BJP നേതാക്കൾ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും തന്റെ നോമിനിയായ ബിപിൻ പട്ടേലിനെ ജയിപ്പിക്കുന്നതിനും സാക്ഷാൽ amit shah തന്നെ ജയേഷ് റഡാഡിയയുടെ വീട്ടിൽ പോവുകയും സൗഹൃദ വിരുന്നിൽ പങ്കെടുത്ത് അനുനയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ jayesh radadiya അതൊന്നും മുഖവിലക്കെടുത്തിരുന്നില്ല. നിലവിൽ ഗുജറാത്ത് BJPയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ ഔദ്യോഗിക പക്ഷത്തിന് എളുപ്പം സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് jayesh radadiya തീരുമാനിച്ചത്. ഗുജറാത്ത് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അന്തർധാരയാണ് സഹകരണ മേഖല. പഞ്ചസാര, പാൽ സഹകരണ സംഘങ്ങളുടെ നിയന്ത്രണം കൈയാളുന്നവരുടെ കയ്യിലേക്ക് സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ ഭരണം വരുന്ന സാഹചര്യം ഗുജറാത്തിൽ കാണാം. 90കൾ വരെ കോൺഗ്രസ് കൈപ്പിടിയിലൊതുക്കിയ സഹകരണ മേഖല പിടിച്ചെടുക്കുന്നതോടെയാണ് 1998-ൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് പോലും സാധ്യമാകാത്ത തരത്തിൽ BJP Gujarat ഭരണം പിടിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് 2014-ൽ ഭരണത്തിൽ വന്ന അന്നു മുതൽ സഹകരണ വകുപ്പ് amit shah തന്റെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്നത്. മത്സരഫലം പുറത്തു വന്നപ്പോൾ BJP നിർത്തിയ ബിപിൻ പട്ടേലിന് കിട്ടിയത് 67 വോട്ടുകളാണെങ്കിൽ കൃത്യമായ ആധിപത്യം നിലനിർത്തി 113 വോട്ടുകളുമായി jayesh radadiya വിജയിച്ചു. റഡാഡിയയ്ക്ക് IFFCO ചെയർമാനായ ദിലീപ് ഭായ് സംഘാനിയുടെ പിന്തുണയുമുണ്ട്. ഇതിനെ പ്രാദേശിക ഭാഷയിൽ ഇലു ഇലു എന്നാണ് ഗുജറാത്ത് BJP അധ്യക്ഷൻ CR Patel വിശേഷിപ്പിച്ചത്. ചിലർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളെ പരിഹസിക്കാനാണ് ഈ പ്രയോഗം ഉപയോഗിക്കുന്നത്. ദിലീപ് ഭായ് സംഘാനിയുടേതു മാത്രമല്ല, സൗരാഷ്ട്രയിലെ കർഷകരുടെ പിന്തുണയും ജയേഷ് റഡാഡിയക്കാണ്. ഗുജറാത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ തീവ്രത മനസ്സിലാകണമെങ്കിൽ 3 തവണ BJP MP ആയിരുന്ന നരൺഭായ് കച്ചാഡിയയുടെ പ്രസ്താവനകൾ കൂടി പരിശോധിക്കണം. ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിൽ നിന്നോ ആം ആദ്മി പാർട്ടിയിൽ നിന്നോ BJPയിൽ ചേർന്നവർക്ക് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളും പരിഗണനകളും സാധാരണക്കാരായ BJP പ്രവർത്തകരെ മറന്നുകൊണ്ടാണെന്ന് പൊതുമധ്യത്തിൽ ഒരു മൈക്കെടുത്തു പറയാൻ നരൺഭായ് കച്ചാഡിയയ്ക്ക് യാതൊരു ഭയവുമില്ല.
કોંગ્રેસમાંથી કે આપમાંથી સવારમાં આવે, બપોરે એમને હોદ્દો મળે, બીજે દિવસે એમને કેબિનેટની મંત્રીના પદ મળી જાય, સંગઠનના પદ મળી જાય.
അമ്രേലിയിലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെയും കച്ചാഡിയ രംഗത്തെത്തിയിട്ടുണ്ട്. യോഗ്യതയുള്ള നിരവധി പേരുണ്ടായിട്ടും കേവലം ഗുജറാത്തി സംസാരിക്കുന്ന ഏതെങ്കിലും ഒരാളെ നിർത്തുക എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി പോയി എന്നാണ് കച്ചാഡിയുടെ വിമർശനം. ഭാരത് സുതാരിയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട അമ്രേലിയിലെ BJP സ്ഥാനാർത്ഥി. അതിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിർ ശബ്ദമുയർന്നിരുന്നു. മറ്റു സംഘടനകളിൽ നിന്ന് വരുന്നവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നതിനെ എന്തുകൊണ്ട് ഇലു ഇലു എന്ന് വിളിക്കുന്നില്ല എന്നും കച്ചാഡിയ ചോദിക്കുന്നുണ്ട്. ഒരു മറുവാക്കു പോലും ഉയരില്ല എന്ന് കരുതിയ ഗുജറാത്തിൽ നിന്ന് BJP ഇന്ത്യയിൽ തങ്ങളുടെ ഹിന്ദുത്വ ലബോറട്ടറിയായി കണക്കാക്കുന്ന അതേ ഗുജറാത്തിൽ നിന്നാണ് ഈ എതിർശബ്ദങ്ങൾ ഉയരുന്നത്. ഇതുണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ ചെറുതായിരിക്കില്ല. ഈ പുകച്ചിൽ പാർട്ടിയിലെ മോദി ഷാ ദ്വന്ദ്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വളരാൻ ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. ഗുജറാത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് BJP രാജ്യം മുഴുവൻ പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ചത്. രാജ്യത്തെമ്പാടും മോദി തരംഗമുണ്ടാക്കി ഭരണത്തിൽ വരാനും എതിർശബ്ദം പോലും ഇല്ലാത്ത തരത്തിൽ വളരാനും BJPക്ക് സാധിച്ചു. എന്നാൽ തങ്ങളുടെ പരീക്ഷണശാല നിന്ന് കത്തുമ്പോൾ സംഘടനയെ മുഴുവൻ കൈപ്പിടിയിലൊതുക്കിയ മോദിക്കും അമിത്ഷായ്ക്കും നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഇത് BJPയെ ഈ തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും എങ്ങനെ ബാധിക്കുമെന്നതാണ് കാണേണ്ടത്.